ആലുവ മർച്ചന്റ്സ് അസോസിയേഷന്റെ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. വ്യാപാരികളുടെ മക്കൾക്കും മർച്ചന്റ്സ് അസോസിയേഷൻ ഓഫീസ് ജീവനക്കാരുടെ മക്കൾക്കുമാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ പുരസ്കാര വിതരണം നടത്തി.
തരണമെന്ന് തന്നെ തീരുമാനിച്ചിരുന്നു. കാരണം എൻ്റെ മക്കളെ പോലെയുള്ളവർക്ക് സമ്മാനം കൊടുക്കാൻ ഒരവസരം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷം ഉള്ള ഒന്നാണ്. അത് പ്രത്യേകിച്ച് സ്വാതന്ത്ര്യ ദിനത്തിൽ. നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഒരു സവിശേഷത 79-ാം ജന്മദിനമാണ് ഇന്ത്യയുടെ, ഭാരതാംബയുടെ. ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, ഭാരതാംബയുടെ 79-ാം ജന്മദിനമാണ്. ഈ ജന്മദിനത്തിൻ്റെ പ്രത്യേകത ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ നേരിടുന്നു എന്നുള്ളതാണ്. നമ്മളൊരു വലിയ പൂന്തോപ്പാണ് ഭാരതം. അവിടെ വിവിധ വർണ്ണങ്ങളുള്ള പുഷ്പങ്ങളാണ് വിടർന്നു നിൽക്കുന്നത്. അത് വളരെ സാഹോദര്യത്തോടെ, സ്നേഹത്തോടെ, നല്ല സുഗന്ധം പരത്തി നിലനിൽക്കുന്നു. അത് എന്നെന്നും നിലനിൽക്കണം. നമ്മുടെ മരണശേഷം നമുക്ക് പിന്നാലെ വരുന്ന തലമുറയുണ്ട്. അവരുടെ കാലത്തുമൊക്കെ ഇതുപോലെ ഭാരതം നിലനിൽക്കണം. ഭാരതത്തിൻ്റെ സംസ്കാരം നിലനിൽക്കണം. എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ അഭിനന്ദിക്കുന്നത് ഇന്ന് എൻ്റെ മുമ്പിൽ വന്നിരുന്ന് സമ്മാനം നേടാനായിട്ട് വന്ന ജേതാക്കളെയല്ല, അവരുടെ മാതാപിതാക്കളെയും അധ്യാപകരെയുമാണ് ഞാൻ ആദ്യം അഭിനന്ദിക്കുന്നത്. അവരാണ് നിങ്ങളെ വാർത്തെടുത്തത്. മാതാപിതാക്കൾ നിങ്ങൾക്ക് പിന്തുണ നൽകിയില്ലെങ്കിൽ ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല. അതുപോലെ തന്നെ അർപ്പണ മനോഭാവത്തിലുള്ള അധ്യാപകർ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ
Merchants Association President Naseer Babu, General Secretary A G Riyas, Treasurer Johnny Moothedan, വനിതാ wing president Rosy Anthappan, secretary Thahira Azeez, Latheef Poozhithara, M Padmanabhan Nair, Ajmal Kambayi തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായ ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉന്നത വിജയം നേടിയ ആളുകളുമായി ബന്ധപ്പെട്ട് എങ്ങനെ നീങ്ങണം, ഏത് ലൈനിലേക്ക് പഠിക്കണം എന്നെല്ലാം ഒരു തീരുമാനം എടുത്തുകൊണ്ട് വേണം ഈ സമയത്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ.
കഴിഞ്ഞ 10-ലും പ്ലസ് 2-ലും മികച്ച വിജയം നേടിയ ആളുകൾക്കാണ് എല്ലാവർക്കും, സാധാരണ എല്ലാവരും പറയാറുള്ളൊരു സാധനമുണ്ട്, എ+ ഉള്ളവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറയാറുണ്ട്. ഞങ്ങൾ ആലോചിച്ചപ്പോൾ എ പ്ലസ്സുകാർക്ക് മാത്രമല്ല, നമ്മുടെ ഈ യൂണിറ്റ് അതിർത്തിയിൽ ഇതിന്റെ അംഗങ്ങളായിട്ടുള്ള മക്കളുടെ പാസ്സായ എല്ലാ മക്കൾക്കും ആരൊക്കെ അപേക്ഷ വന്നിട്ടുണ്ടോ അവർക്കൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചു. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല കേട്ടോ, കാരണം ഞങ്ങളാരും A+ മേടിച്ചവരല്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കത് ഓർമ്മ വേണമല്ലോ, അല്ലേ? ജോൺസൺ വേദിയിലേക്ക്. അപ്പൊ അതുകൊണ്ട് എല്ലാ മക്കൾക്കും അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് എല്ലാ ആശംസകളും നേർന്നു.
ഏതായാലും ഇങ്ങനത്തെ ഒരു നല്ലൊരു ഇതിന് തുടക്കമിടാനും ഇവിടെ എല്ലാവരെയും അനുമോദിക്കാനും ക്യാഷ് അവാർഡ് കൊടുക്കാനും സാധിച്ചതിൽ ഞങ്ങൾക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഭാവിയിൽ എല്ലാവിധ ആശംസകളും ഈ ഇവിടുത്തുള്ള വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം.
അസോസിയേഷൻ കമ്മിറ്റി അംഗങ്ങളെ, ഞാൻ കൂടുതലായി ഒരു ആശംസയിലേക്ക് പോകുന്നില്ല. ഇന്ന് ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷമാണ്. ഒറ്റ സന്ദേശമേ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് അറിയിക്കുവാനുള്ളത്. ഒരുപാട് ത്യാഗം ചെയ്താണ് നമ്മുടെ രാജ്യത്തിന് ഈ സ്വാതന്ത്ര്യം നേടിക്കിട്ടിയത്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പടപൊരുതി ഒട്ടേറെ ഐതിഹാസികമായ സമരങ്ങളിലൂടെ നമ്മുടെ മഹാരഥന്മാർ നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. വളർന്നു വരുന്ന പുതിയ തലമുറ ഈ ഐക്യവും അഖണ്ഡതയും ജനാധിപത്യവും നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഏത് മാർഗവും സ്വീകരിച്ചു വേണം ഇനി നിങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത്രയേറെ കഷ്ടപ്പെട്ടാണ് നാം ഈ കാണുന്ന എല്ലാ അനുഭവങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് കൈവിടാതെ പുതിയ പുതിയ സന്ദേശങ്ങളുമായി വരുന്ന ഈ രാജ്യത്തെ എല്ലാ രാജ്യങ്ങളിലും വിഘടനവാദികളുണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഭീകരവാദികളുണ്ട്. പക്ഷേ അവ മറ്റ് രാഷ്ട്രങ്ങളിലെല്ലാം അതിനെ തകർക്കുന്ന തരത്തിലാണെങ്കിൽ ഇന്ത്യയുടെ ഈ മതേതരത്വവും ജനാധിപത്യവും 79 വർഷക്കാലം ഈ നിലയിൽ കാത്തു സൂക്ഷിച്ചതെങ്കിൽ അതിന് ഒരു ഐക്യമുണ്ട്. ആ ഐക്യം നിലനിർത്താൻ പുതിയ തലമുറക്ക് കഴിയട്ടെ.
ഇന്ന് നമ്മുടെ രാജ്യം 79-ാം സ്വാതന്ത്ര്യ ദിനം ആശംസിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ നമ്മളുടെ രാജ്യം വിഭാവനം ചെയ്യുന്ന, നമ്മളുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന നാനാത്വത്തിൽ ഏകത്വം, സമത്വം എല്ലാം മുറുകെ പിടിക്കാൻ വളർന്നു വരുന്ന തലമുറക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇന്നിവിടെ ഈ അവാർഡ് ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന എല്ലാ അവാർഡ് ദാതാക്കളും തുടർന്ന് അവരുടെ ജീവിതത്തിൽ ഉയർന്ന നിലയിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഇത് നിങ്ങളുടെ ഒരു തുടക്കം തന്നെ, തുടക്കം മാത്രമാണ്. ജീവിതത്തിൽ ഇനി ഒരുപാട് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇനിയുള്ള എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നേടാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
നമ്മൾ ഈ സ്വാതന്ത്ര്യം ഇന്ന് അനുഭവിക്കുന്നത് വളരെ അധികം കഷ്ടപ്പെട്ട്, ത്യാഗം സഹിച്ച്, നല്ല ജീവിതത്തിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു മഹാനായിരുന്നു മഹാത്മാ ഗാന്ധിജി. അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ ഉൾക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നല്ല വിജയം നേടിയ നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരിൽ നിന്ന് ആരംഭിക്കുന്ന ജീവിതം നല്ല വ്യക്തികളായാലേ നല്ല സമൂഹമുണ്ടാകൂ, നല്ല സമൂഹമായാലേ നല്ല രാജ്യമുണ്ടാവൂ, നല്ല രാജ്യമുണ്ടായാലേ നല്ല ലോകമുണ്ടാകൂ. അപ്പോ അതിനുള്ള ദൃഢനിശ്ചയത്തോടെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ.
കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി വളരെ ഭംഗിയായിട്ട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചോരയിൽ സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. എന്താണെങ്കിലും വളർന്നു വരുന്ന നമ്മുടെ മക്കൾക്ക് ഇത്തരത്തിലുള്ള പരിപാടികൾ പ്രചോദനമാകട്ടെ എന്ന് മാത്രം.